എനിക്കും പിന്നെ എൻ്റെ കസിൻസിനും പുതിയ കാര്യങ്ങൾ ചെയ്യാൻ നല്ല താല്പര്യമായിരുന്നു. ഞങ്ങൾക്ക് ഇന്റർനെറ്റിൽ വരുന്ന ചാലഞ്ചസും ട്രെൻഡ്സും ചെയ്യാൻ നല്ല ഇഷ്ടമായിരുന്നു. ഈ അനുഭവം എനിക്ക് സംഭവിക്കുന്നത് വേനൽ അവധിക്കാലത്തായിരുന്നു. എൻ്റെ കസിൻസ് എൻ്റെ വീട്ടിൽ കുറച്ച് ദിവസം താമസിക്കാൻ വരുമായിരുന്നു. ഞങ്ങൾ എല്ലാവരും ഒരുമിക്കുമ്പോൾ വേറെ തന്നെ ഒരു വൈബായിരിക്കും. അങ്ങനെ അവർ എൻ്റെ വീട്ടിൽ താമസിക്കാൻ വന്നപ്പോഴായിരുന്നു ഇത് സംഭവിക്കുന്നത്. അപ്പോളായിരുന്നു എൻ്റെ ഒരു കസിൻ ഇന്റർനെറ്റിൽ ഒരു ചാലഞ്ച് കണ്ടുപിടിച്ചത്. ആ ഒരു ചാലഞ്ചിന്റെ പേര് ചാർലി ചാർലി എന്നായിരുന്നു. ഈ ഒരു ചാലഞ്ച് ഒയ്ജ ബോർഡിനെ പോലെ തന്നെ ആയിരുന്നു. പക്ഷെ ഇത് കളിക്കാൻ കുറച്ചുകൂടെ എളുപ്പമാണെന്ന് മാത്രം. ഇത് കളിക്കാനായി നമുക്ക് രണ്ട് പെൻസിലും ഒരു പേപ്പറും അതുകൂടാതെ ഇത് കളിക്കാനായി ഒരു ഇരുണ്ട മുറി കൂടെ ആവശ്യമാണ്. ആദ്യം തന്നെ ഈ രണ്ട് പെൻസിൽ ക്രോസായി പേപ്പറിന്റെ മുകളിൽ വെക്കണം. അത് പേപ്പറിനെ നാല് ഭാഗങ്ങളായി വിഭജിക്കും. പേപ്പറിന്റെ ഓരോ കോർണറിലും യെസ്, നോ, നോ, യെസ് എന്ന് എഴുതണം. ഇത് കളിക്കാനായി "Charlie Charlie, are you there" എന്ന് ആദ്യം പറയണം. ഒരു മറുപടി കിട്ടുന്നത് വരെ നമ്മളിത് പറഞ്ഞുകൊണ്ടേ ഇരിക്കണം. ചാർലി ഉണ്ടെങ്കിൽ മുകളിലെ പെൻസിൽ നീങ്ങി യെസ്സിലേക്ക് പോകുന്നതായിരിക്കും. അങ്ങനെ നമുക്ക് ചാർലിയോട് പല ചോദ്യങ്ങളും ചോദിക്കാം. ആ ചോദ്യത്തിന് ചാർലി യെസ് അല്ലെങ്കിൽ നോ ആയിരിക്കും റിപ്ലൈ തരിക. ചാർലി പണ്ട് മരണപ്പെട്ട ഒരു കുട്ടിയുടെ ആത്മാവാണെന്നാണ് വിശ്വസിക്കുന്നത്. ഞങ്ങൾ അഞ്ചു പേരുണ്ടായിരുന്നു. അങ്ങനെ രാത്രി മുതിർന്നവർ ഉറങ്ങിയതിനു ശേഷം ഞങ്ങൾ ലിവിംഗ് ഹാളിലേക്ക് നടന്നു. ടേബിളിൽ പേപ്പർ വെച്ചു. അതിനുശേഷം നേരത്തെ പറഞ്ഞ കാര്യങ്ങൾ ഞങ്ങൾ ചെയ്തു. ഒരു മറുപടി കിട്ടുന്നത് വരെ ഞങ്ങൾ "Charlie Charlie, are you there" എന്ന് പറഞ്ഞുകൊണ്ടേ ഇരുന്നു. ലിവിംഗ് റൂമിൽ വെച്ച് കളിക്കാൻ പല കാരണങ്ങളും ഉണ്ടായിരുന്നു. കാരണം ലിവിംഗ് റൂം അത്ര ക്രീപ്പിയൊന്നുമല്ല. അതുകൂടാതെ അത് കുറച്ചുകൂടെ വലുതുകൂടെയാണ്. മറ്റുള്ള കസിൻസിനെ പറ്റിക്കാൻ ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ആ ഒരു പെൻസിൽ ഊതി. ഒരു മറുപടി കിട്ടുന്നത് വരെ ഞങ്ങൾ അരമണിക്കൂർ ലിവിംഗ് ഹാളിൽ തന്നെ ഇരുന്നു. പക്ഷെ ബോറടിക്കാൻ തുടങ്ങിയപ്പോൾ ബാക്കി മൂന്ന് പേരും പോയി. ഞാനും എൻ്റെ ഇളയ കസിൻ മാത്രമാണ് ഇപ്പോൾ ലിവിംഗ് ഹാളിൽ ഉള്ളത്. ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒരിക്കൽ കൂടെ കളിക്കണമായിരുന്നു. അങ്ങനെ അവൻ പറയാൻ തുടങ്ങി, "Charlie Charlie, are you there?" നമ്മൾ പല ചോദ്യങ്ങളും ചോദിച്ചു. പക്ഷെ അതിനൊന്നും ഒരു ഉത്തരം ഉണ്ടായിരുന്നില്ല. മടുപ്പ് കാരണം ഞങ്ങൾ ഞങ്ങളുടെ മുറിയിലേക്ക് നടന്നു. ടേബിളിൽ ഇപ്പോഴും ആ ഒരു പേപ്പറും പെൻസിലും അതേപോലെ തന്നെ ഉണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് സമയത്തിന് ശേഷം ദാഹം കാരണം ഞാൻ ഉറക്കത്തിൽ നിന്നും എഴുന്നേറ്റു. കിച്ചണിലേക്ക് പോകുന്ന സമയം ഞാനൊരു വെളിച്ചം കണ്ടു. അതെ, അത് ലിവിംഗ് റൂമിൽ നിന്നുമാണ് വരുന്നത്. ഞാൻ ടേബിളിലേക്ക് ശ്രദ്ധിച്ചു നോക്കി. അപ്പോൾ മനസ്സിലായി, അതെ, അവൻ തന്നെ. എൻ്റെ ഇളയ കസിൻ ചെയറിൽ ഇരിക്കുകയാണ് ആരോടോ സംസാരിച്ചുകൊണ്ട്. ഞാൻ അവൻ്റെ പേര് വിളിച്ചു. പക്ഷെ അവൻ പിന്നിലേക്ക് നോക്കിയില്ല. ഞാൻ അവൻ്റെ പിന്നിൽ ചെന്ന് ഒരു തട്ട് കൊടുത്തു. അപ്പോളായിരുന്നു അവൻ തിരിഞ്ഞ് എന്നെ നോക്കിയത്. അവൻ എക്സൈറ്റഡ് ആയിരുന്നു.
എവിടെ പോയിരിക്കുകയായിരുന്നു? ചാർലി വന്നു, വാ എന്റെ കൂടെ ഇരിക്കൂ, അവൻ പറഞ്ഞു. ദേഷ്യം കാരണം ആ ഒരു പേപ്പറും പെൻസിലും ഞാൻ ഡസ്റ്റ്ബിന്നിലേക്ക് എറിഞ്ഞു. അവനൊരു അടി കൊടുത്തിട്ട് പോയി കിടന്നുറങ്ങാൻ ആവശ്യപ്പെട്ടു. നേരത്തെ അവൻ ഏതൊരു രൂപത്തിനോട് സംസാരിച്ചുകൊണ്ട് ഇരിക്കുകയായിരുന്നു. ഞാൻ ആ ഒരു കാര്യത്തെപ്പറ്റി മറന്നുപോയിരുന്നു. ഞാൻ കിച്ചണിലേക്ക് നടന്നു. അപ്പോളായിരുന്നു ഫ്രിഡ്ജിന്റെ മുന്നിൽ ആരോ ഒരാൾ നിൽക്കുന്നത് ഞാൻ കണ്ടത്. ഞാൻ ശ്രദ്ധിച്ചു നോക്കി. അതെ, അത് നേരത്തെ ഞാൻ പറഞ്ഞു വിട്ട അതേ ഇളയ കസിനായിരുന്നു. അവനൊന്നും ചെയ്യുന്നുണ്ടായിരുന്നില്ല. അവൻ വെറുതെ അവിടെ നിൽക്കുകയായിരുന്നു. ഫ്രിഡ്ജിനെയും നോക്കി. ഞാൻ അവന്റെ അടുത്തേക്ക് നടന്ന് അവന്റെ ഷോൾഡറിൽ പിടിച്ചു. അപ്പോളാണ് എനിക്ക് കുളിരും തണുപ്പും അനുഭവപ്പെട്ടത്. ഞാൻ അവനോട് ഓക്കെ ആണോവെന്ന് പറയുന്നതിന് മുൻപേ എന്റെ ഇളയ കസിൻ പിന്നിൽ നിന്നും എന്നെ വിളിച്ചു. അപ്പോൾ എന്റെ മുന്നിലുള്ളത് ആരാണ്? പിന്നിൽ നിന്ന കസിൻ എന്റെ ഫ്ലാഷ് ലൈറ്റ് കണ്ടുവെന്ന് ചോദിച്ചു. എന്റെ ഹൃദയമിടിപ്പ് എനിക്ക് കേൾക്കാൻ സാധിക്കുമായിരുന്നു. ഞാൻ ഭയന്ന് വിറച്ചു. ഞാൻ നല്ല രീതിയിൽ തന്നെ വിയർക്കുന്നുണ്ടായിരുന്നു. ഞാൻ എന്റെ കൈ എന്റെ മുന്നിൽ നിൽക്കുന്ന ജീവിയുടെ അടുത്തു നിന്നും മാറ്റി. ആ ഒരു സാധനം അതിന്റെ തല പിന്നിലേക്ക് പൂർണ്ണമായും തിരിച്ചു. അതിന്റെ കണ്ണിൽ നിന്നും അതിന്റെ വായിൽ നിന്നും എന്തോ ഒരു കറുത്ത ദ്രാവകം വരുന്നുണ്ടായിരുന്നു. ഹലോ, ഞാനാണ് ചാർലി. ഇതായിരുന്നു ഞാൻ അവസാനമായി കേട്ടത്. ഞാൻ താഴേക്ക് വീണു. അടുത്ത ദിവസം രാവിലെ ഞാൻ കണ്ണു തുറന്നപ്പോൾ ഞാൻ അവിടെ തന്നെയായിരുന്നു. മുത്തശ്ശി എന്നെ എഴുന്നേൽപ്പിച്ചു. എന്റെ കസിൻസ് എന്റെ സൈഡിൽ നിൽക്കുന്നുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞാൽ അവരെന്തായാലും വിശ്വസിക്കില്ല. അതുകൊണ്ട് തന്നെ ക്ഷീണം കാരണം താഴെ വീണമെന്നാണ് ഞാൻ അവരോട് പറഞ്ഞത്. എനിക്കത് എന്റെ ഒരു സ്വപ്നമായി വിശ്വസിക്കണമായിരുന്നു. പക്ഷേ എന്താണെന്ന് അറിയില്ല, വിശ്വസിക്കാൻ സാധിക്കുന്നില്ല. ഞാൻ എന്റെ റൂമിലേക്ക് നടക്കുമ്പോഴായിരുന്നു ഞാനത് കണ്ടത്. അതെ, ടേബിളിൽ ഞാൻ ഇന്നലെ ഡസ്റ്റ്ബിന്നിലേക്ക് ചാടിയ ആ ഒരു പേപ്പറും പെൻസിലും കളിക്കുന്ന രീതിയിൽ തന്നെ ഉണ്ടായിരുന്നു. ഇപ്രാവശ്യം പെൻസിൽ നോയിലേക്ക് ചൂണ്ടിയിരുന്നു. ഈ ഒരു സംഭവം നടന്നിട്ട് ഒരുപാട് വർഷങ്ങൾ ആയിട്ടുണ്ടെങ്കിലും എന്റെ മനസ്സിൽ നിന്നും ഇത് പോകുന്നുണ്ടായിരുന്നില്ല. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എനിക്കിത് സ്വപ്നമാണെന്ന് വിശ്വസിക്കണമായിരുന്നു. പക്ഷെ എന്താണെന്നറിയില്ല, എന്തോ ഒരു കാരണം കൊണ്ട് എനിക്ക് വിശ്വസിക്കാൻ സാധിക്കുന്നില്ല. ഈ ഒരു സംഭവത്തിന് ശേഷം ഞാൻ ചാർലി ചാർലി എന്ന ഗെയിം കളിച്ചിട്ടില്ല. ഒരു ഭയമുണ്ട് ഇപ്പോഴും.